ഒരു വിശ്വാസിയുടെ ഉപമ, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഉപമ എങ്ങനെയുള്ള മുഅ്മിൻ? അല്ലദീ യഖ്റഉൽ ഖുർആന, ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു മുഅ്മിൻ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന അത് ശീലമാക്കിയ ഒരു മുഅ്മിനിൻ്റെ ഉപമ കമസലിൽ ഉത്റുജ്ജ. ഉത്റുജ് അല്ലെങ്കിൽ ഉത്റുജ്ജ എന്ന് പറഞ്ഞാൽ മാതള നാരങ്ങ. അറബികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രിയപ്പെട്ട, അല്ല എല്ലാ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളവും ഏറെ പ്രിയപ്പെട്ട ഒരു പഴവർഗമാണ് മാതള നാരങ്ങ. അത് കാണാൻ നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ അതിന് നല്ല മധുരവുമാണ്, നല്ല ഗന്ധവുമുണ്ട് അതിന്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കാണാനും അതേപോലെ തന്നെ ഭക്ഷിക്കുവാനുമെല്ലാം നല്ല ടേസ്റ്റുള്ള ഒരു തരം ഓറഞ്ചാണ് ഉത്രുജ എന്ന് പറയുന്നത്. റീഹുഹാ തയ്യിബുൻ, അതിൻ്റെ ഗന്ധം വളരെ നല്ലതാണ്, അതിൻ്റെ ഗന്ധം വളരെ നല്ലതാണ്. വതഅമുഹാ തയ്യിബുൻ, അതിന് നല്ല മധുരവുമാണ്. ചില നാരങ്ങയുണ്ട് കാണാൻ ഭംഗിയുണ്ട്, പക്ഷേ ഉള്ളിൽ ഭയങ്കരമായ പുളിയായിരിക്കും, അല്ലെങ്കിൽ കയ്പ് ടേസ്റ്റായിരിക്കും. കാണാൻ ഭംഗിയുള്ള അതല്ലെങ്കിൽ നല്ല ഗന്ധമുള്ള പല പഴവർഗ്ഗങ്ങളും ടേസ്റ്റിയായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഉത്രുജ്ജയുടെ പ്രത്യേകത അത് കാണാനും ഭംഗിയുണ്ട്, നല്ല ഗന്ധവുമാണ്, അതേപോലെ തന്നെ അതിന് നല്ല മധുരവുമുണ്ട്. അപ്പോൾ സത്യവിശ്വാസികൾ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സത്യവിശ്വാസി, ആ സത്യവിശ്വാസിയുടെ ഉപമ ഈ ഒരു മാതളങ്ങ നാരങ്ങ മാതള നാരങ്ങ പോലെയാണ്. കാരണം അതിന് നല്ല ഗന്ധവുമുണ്ട്, അതിന് നല്ല രുചിയുമാണ്. എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസി അവൻ്റെ ഹൃദയം പരമപരിശുദ്ധമാണ്. ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും മറ്റെല്ലാ തിന്മകളിൽ നിന്നും ശുദ്ധമായ നല്ല ഹൃദയം, അതാണ് നല്ല ടേസ്റ്റാണ് എന്ന് ഉപമിക്കാനുള്ള കാരണം. ഉള്ളു മധുരമുള്ളതാണ്, അതല്ലാതെ പുറം പുറംഭാഗം മാത്രമല്ല. ഒരു വിശ്വാസിയുടെ ഹൃദയം, ആത്മാവ് ശുദ്ധമായിരിക്കും, കളങ്കമുണ്ടാവുകയില്ല. അതോടൊപ്പം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അതെന്തായി? അത് സുഗന്ധത്തിന് പകരമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമയായി പറഞ്ഞിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നത് സുഗന്ധം പരത്തലാണ്, സമൂഹത്തിന് നന്മ നൽകലാണ്. നമ്മുടെ ഖിറാഅത്ത് കേൾക്കുക വഴി, അതേപോലെ തന്നെ അത് പഠിക്കുക വഴി സമൂഹത്തിലേക്ക് കൂടി അതിൻ്റെ ഖൈറുകൾ ലഭിക്കുന്നു. അപ്പോൾ ഒരു മുഅ്മിൻ അവൻ്റെ പൂർണ്ണത പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും തനിക്ക് സാധിക്കുന്നത്ര അതിൻ്റെ നന്മയും അതിൻ്റെ ഖൈറാത്തുകളും സമൂഹത്തിലേക്ക് പകർന്നു നൽകുകയും ചെയ്യുക. ഇങ്ങനെയായിരിക്കണം ഒരു വിശ്വാസി ഉണ്ടാവേണ്ടത്. മസലുൽ മുഅ്മിനില്ലദീ യഖ്റഉൽ ഖുർആൻ കമസലിൽ ഉത്റുജ്ജ റീഹുഹാ ത്വയ്യിബുൻ വതഅമുഹാ ത്വയ്യിബുൻ. ഒരു യഥാർത്ഥ സത്യവിശ്വാസിയെ, ആ സത്യവിശ്വാസി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവനാണെങ്കിൽ അവൻ്റെ ഉപമ ഈ ഒരു നാരങ്ങ പോലെയാണ്, മാതള നാരങ്ങ പോലെയാണ്. നല്ല ഗന്ധമുണ്ട്, കാരണം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു. അതിൻ്റെ ഒരു സുഗന്ധം വേറെ തന്നെയാണ്, അതിൻ്റെ ഒരു നന്മ വേറെ തന്നെയാണ്. പരിശുദ്ധ ഖുർആൻ അനുസരിച്ചുള്ള പ്രവർത്തനവും അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ സമൂഹത്തിലേക്ക് അതിൻ്റെ നന്മ ലഭിക്കും. ആ വ്യക്തിയും നല്ല വ്യക്തിയാണ്. എന്നാൽ വേറെ ചില വിശ്വാസികളുണ്ട്, അവർ വിശ്വാസികളാണ്, മുവഹിദുകളാണ്, ഒരുപാട് നന്മകൾ അവർക്കുണ്ട്. പക്ഷേ പലപ്പോഴും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കാത്തവരാണ്. അവരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വമസലുൽ മുഅ്മിനില്ലദീ ലാ യഖ്റഉൽ ഖുർആൻ കമസലിത് തംറ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത ഒരു വിശ്വാസി അവൻ്റെ ഉപമ ഈത്തപ്പഴം പോലെയാണ്. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്തിട്ടില്ലെങ്കിലും അവൻ വിശ്വാസി തന്നെയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വമസലുൽ മുഅ്മിൻ അല്ലദീ ലാ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത മുഅ്മിൻ. അപ്പോൾ ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നില്ല എന്നതുകൊണ്ട് അയാൾ വിശ്വാസിയാവാതിരിക്കുകയില്ല. അവിടെ ഉദ്ദേശം എന്താണ്? പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടിയുള്ള പ്രത്യേകമായ ഇരുത്തമാണ് ഉദ്ദേശം. ഇല്ല എങ്കിൽ നമുക്കറിയാം അഞ്ചു വഖ്ത് നമസ്കാരത്തിലും നിർബന്ധമാണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തിട്ടില്ലെങ്കിൽ അവൻ്റെ നമസ്കാരം ബാത്തിലാണ്. നമസ്കാരം നിരന്തരമായി ബാത്തിലായി കഴിഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഉദ്ദേശം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത എന്നതുകൊണ്ടുള്ള ഉദ്ദേശം നമസ്കാരത്തിന് പുറമെയുള്ള പാരായണമാണ്. അങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാത്ത ഒരു മുഅ്മിൻ അവൻ്റെ ഉപമ ഈത്തപ്പഴം പോലെയാണ്. കാരണം എന്താണ്? ലാ റീഹ ലഹ, അതിന് ഗന്ധമില്ല. നമുക്കറിയാം ഈത്തപ്പഴത്തിന് ഗന്ധമില്ല. മറ്റു പല ഫ്രൂട്ട്സുകൾക്കും നല്ല മണമുണ്ടാകും, പക്ഷേ ഈത്തപ്പഴത്തിന് മണമില്ല. പക്ഷേ വതഅമുഹാ ഹുൽവുൻ, നല്ല മധുരമാണ്. കാരണം മുഅ്മിനാണ്, തൗഹീദുണ്ട്, ഈമാനുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഉള്ളു ശുദ്ധമാണ്. പക്ഷേ ഖുർആൻ പാരായണം ചെയ്യുക കൂടി ചെയ്താൽ അത് നന്മയുടെ മേൽ നന്മയായി. അതുകൊണ്ട് തന്നെ അവൻ മോശക്കാരനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. പക്ഷെ അവൻ്റെ നന്മകൾ പലതും സമൂഹത്തിന് ലഭിക്കുന്നില്ല, ഒരു സുഗന്ധം പരത്താൻ അവന് കഴിയില്ല. മറിച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന മുഅ്മിൻ അവന് സമ്പൂർണ്ണതയിലാണുള്ളത്. അവൻ്റെ ഖൈറുകൾ മറ്റുള്ളവർക്ക് കൂടി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഖുർആനിൻ്റെ പാരായണം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്.
ഇത് പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തെ നിരുത്സാഹപ്പെടുത്തലല്ല, മറിച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നല്ല ഗന്ധമുള്ളവനായിരിക്കണം മുഅ്മിൻ, നല്ല സുഗന്ധമുണ്ടാകണം, അവൻ്റെ സാന്നിധ്യം സമൂഹം അറിയണം. അത് പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിലൂടെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ടൊരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ നിരന്തരമായി ഖുർആനിൻ്റെ പാരായണം നിർവഹിക്കണമെന്ന വിഷയത്തിലേക്ക് സൂചന നൽകുന്ന ഹദീസാണിത് എന്ന് മനസ്സിലാക്കുക. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമസലുൽ മുനാഫിഖില്ലദീ യഖറഉൽ ഖുർആന മസലുർ റൈഹാന. കപടവിശ്വാസി, പക്ഷെ അവൻ ഖുർആൻ ഓതുന്നുണ്ട്, അവൻ്റെ ഉപമ റൈഹാനയുടെ മസലുർ റൈഹാന. റൈഹാന എന്ന് പറഞ്ഞാൽ തുളസിക്ക് റൈഹാന എന്ന് പറയും, സുഗന്ധച്ചെടികൾക്ക് ആ വാക്ക് ഉപയോഗിക്കാറുണ്ട്. റീഹുഹാ ത്വയ്യിബുൻ, നല്ല ഗന്ധമുണ്ട്, പക്ഷേ വതഅമുഹാ മുറുൻ, അതിൻ്റെ ടേസ്റ്റ് കയ്പുള്ളതാണ്. തുളസിയും അതേപോലെയുള്ള സുഗന്ധച്ചെടികളും അതിന് ഗന്ധമേ ഉള്ളൂ, പക്ഷേ അത് നാവിൽ വെച്ചാൽ, വായിലിട്ട് കടിച്ചാൽ നല്ല കയ്പാണ് അനുഭവപ്പെടുക. മുനാഫിഖീങ്ങൾ അങ്ങനെയാണ്, അവരുടെ ഉള്ളിൽ നിഫാഖാണ്, കാപട്യമാണ്. പക്ഷെ വളരെ നന്നായി ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ ഖുർആനിൻ്റെ പാരായണം, അതിൻ്റെ ഗന്ധം, ആ ഖുർആനിൻ്റെ നന്മ അത് സമൂഹത്തിന് ലഭിക്കും. പക്ഷെ അവൻ വ്യക്തിപരമായി അവൻ നിഫാഖുള്ളവനാണ്. എന്നാലും ഒരു മുനാഫിഖാണെങ്കിൽ പോലും അവൻ്റെ ഖുർആനിൻ്റെ പാരായണം സമൂഹത്തിന് സുഗന്ധമുണ്ടാക്കും. എങ്കിലൊരു വിശ്വാസി ഖുർആൻ കൂടി പാരായണം ചെയ്താലോ എന്താണ് അതിൻ്റെ ഒരു നന്മയും മഹത്വവും? പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമസലുൽ മുനാഫിഖില്ലദീ ലാ യഖറഉൽ ഖുർആൻ കമസലിൽ ഹൻളല ലൈസ ലഹാ റീഹുൻ വതഅമുഹാ മുർറുൻ. എന്നാൽ മുനാഫിഖാണ്, ഖുർആൻ ഓതുന്നുമില്ല എങ്കിൽ അവൻ്റെ ഉപമ ഹൻളലയാണ്. ഹൻളല എന്ന് പറഞ്ഞാൽ ആട്ടങ്ങ എന്നാണ് അതിന് പറയുക. അത് കാണാനും അത്ര ഭംഗിയില്ല, ഒരു ഉണങ്ങിയ രൂപത്തിലാണ്. അതേപോലെ തന്നെ അതിന് തീരെ ഗന്ധവുമില്ല, അതിൻ്റെ ടേസ്റ്റ് കയ്പുള്ളതുമാണ്. അതിൻ്റെ ടേസ്റ്റും കയ്പുള്ളതാണ്. അതിൻ്റെ ഗന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സന്തോഷം നൽകുന്ന, ആനന്ദം നൽകുന്ന ഗന്ധവും അതിനില്ല. അങ്ങനെയുള്ള ആട്ടങ്ങ പോലെയാണ് ഖുർആൻ ഓതാത്ത മുനാഫിഖീങ്ങൾ. ചുരുക്കത്തിൽ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപമയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതേപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നതും നമുക്കറിയാം. അപ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിൻ്റെ പ്രാധാന്യവും അങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വിശ്വാസിക്ക് സമൂഹത്തിലുള്ള സ്ഥാനവും നന്മയും മഹത്വവും അള്ളാഹുവിൻ്റെ അടുക്കലും അവർക്കുള്ള മഹത്വവുമാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഈ ഹദീസിൻ്റെ മത്ന് ഒരിക്കൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മസലുൽ മുഅ്മിനില്ലദീ യഖറഉൽ ഖുർആന കമസലിൽ ഉത്റുജ്ജ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു മുഅ്മിനിൻ്റെ ഉപമ മാതള നാരങ്ങ പോലെയാണ്. റീഹുഹാ ത്വയ്യിബുൻ, അതിന് നല്ല ഗന്ധമുണ്ട്. ഖുർആനിൻ്റെ പാരായണമാണ് ഉദ്ദേശം. വതഅമുഹാ ത്വയ്യിബുൻ, അതിൻ്റെ ടേസ്റ്റും വളരെ അനുഗ്രഹീതമാണ്. കാരണം പരിശുദ്ധ ഖുർആൻ ഈമാനിനെ എപ്പോഴും സ്ഫുടം ചെയ്തുകൊണ്ടിരിക്കും, ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും. വഇദാ തുലിയത അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. അള്ളാഹുവിൻ്റെ ആയാത്തുകൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിക്കുമെന്നാണ്. അപ്പോൾ ഖുർആൻ നിരന്തരമായി പാരായണം ചെയ്യുന്ന വിശ്വാസികളുടെ ഈമാനിൽ വർധനവുണ്ടായിക്കൊണ്ടിരിക്കും, അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള മാതള നാരങ്ങ പോലെ തന്നെയായിരിക്കും അവരുടെ ഉള്ള്. അവിടെ നിങ്ങൾക്ക് ന്യൂനതകളൊന്നും കാണാൻ കഴിയില്ല, പോരായ്മകളൊന്നും കാണാൻ കഴിയില്ല. അങ്ങനെയായിരിക്കും ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു മുഅ്മിൻ. പുറത്തു സുഗന്ധം, ഉള്ളിൽ അങ്ങേയറ്റത്തെ മധുരവും. അതാണൊരു മുഅ്മിൻ, ഖുർആൻ പാരായണം ചെയ്യുന്ന മുഅ്മിൻ. വമസലുൽ മുഅ്മിനില്ലദീ ലാ യഖറഉൽ ഖുർആൻ കമസലിത്തംറ. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യാത്ത ആളുകൾ ഈത്തപ്പഴം പോലെയാണ്. ലാ റീഹ ലഹ, അതിന് സുഗന്ധമില്ല. വതഅമുഹാ ഹുൽവുൻ, പക്ഷേ മധുരമുണ്ട്. കാരണം ഈമാൻ ഉള്ള ഒരു വ്യക്തിയായതുകൊണ്ട്. വമസലുൽ മുനാഫിഖില്ലദീ യഖറഉൽ ഖുർആന മസലുർ റൈഹാന. ഖുർആൻ പാരായണം ചെയ്യുന്ന മുനാഫിഖീങ്ങളുടെ ഉപമ റൈഹാന പോലെയാണ്, സുഗന്ധച്ചെടികൾ പോലെയാണ്. റീഹുഹാ തയ്യിബുൻ, നല്ല ഗന്ധമുണ്ട്, പക്ഷേ വതഅമുഹാ മുർറുൻ, ടേസ്റ്റ് വളരെ കയ്പുള്ളതാണ്. വമസലുൽ മുനാഫിഖില്ലദീ ലാ യഖറഉൽ ഖുർആൻ കമസലിൽ ഹൻളല. ഖുർആൻ ഓതുന്നുമില്ല, അതോടൊപ്പം മുനാഫിഖുമാണ്, അകവും പുറവും മോശമാണ്. ലൈസ ലഹാ റീഹുൻ വതഅമുഹാ മുർറുൻ, അതിന് ഗന്ധമില്ല, മാത്രമല്ല അതിൻ്റെ ടേസ്റ്റും കയ്പുള്ളതാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. ഒരു മുനാഫിഖ് ഖുർആൻ ഓതിയതുകൊണ്ട് അവന് പരലോകത്ത് നേട്ടമുണ്ടാകുമെന്ന് ഈ ഉപമയിലൂടെ മനസ്സിലാക്കാൻ പാടില്ലാത്തതാണ്. അത് ഉലമാക്കൾ പ്രത്യേകം വിശദീകരിച്ചിട്ടുണ്ട്. നല്ല ഗന്ധമുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവായി അവൻ്റെ കാര്യത്തിൽ പറഞ്ഞതല്ല, മറിച്ച് അത് കേൾക്കുന്ന ആളുകളുടെ കാര്യത്തിൽ പറഞ്ഞതാണ്. ഒരുപക്ഷെ മുനാഫിക്കായ ഒരു വ്യക്തി, ഒരുപക്ഷെ കാഫിർ പോലുമായ ഒരു വ്യക്തി വളരെ നന്നായി ഖുർആൻ പാരായണം ചെയ്തേക്കാം. വിശ്വാസികൾക്കിടയിൽ മുസ്ലിമായി അയാൾ അഭിനയിച്ചേക്കാം. ആ വ്യക്തിയുടെ ഖുർആൻ പാരായണം, അയാൾ ഖുർആൻ പഠിപ്പിക്കുന്നത്, തജ്വീദോടുകൂടിയുള്ള പാരായണം, ഇതൊക്കെ ആളുകൾക്ക് ഉപകാരപ്പെടുകയും ചെയ്തേക്കാം. അപ്പോൾ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ഉപകാരമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഒരു മുനാഫിക്കിൻ്റെ കർമ്മങ്ങൾ അത് നിഷ്ഫലമായി പോകും. അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന നിഫാഖാണ് അയാളിൽ ഉള്ളതെങ്കിൽ. എന്നാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാത്ത ചില നിഫാഖുണ്ട്. ഏതൊക്കെയാണത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് പല അടയാളങ്ങളും. ഇദാ ഹദ്ദസ കദബ, വർത്തമാനം പറഞ്ഞാൽ കളവ് പറയുക, വാഗ്ദത്തം ലംഘിക്കു ലംഘിക്കുക, അതേപോലെ തന്നെ പരസ്പരം തെറ്റിയാൽ ചീത്ത വിളിക്കുക, ഇങ്ങനെയുള്ള നിഫാഖുകളുണ്ട്. അത്തരം ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല, മറിച്ച് അതിൻ്റേതായ തിന്മയും ദോഷവും അവർക്കുമുണ്ടാകും, സമൂഹത്തിനുമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവിടെ മുനാഫിഖീങ്ങൾ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന നിഫാഖിൻ്റെ ആളുകൾ, ആ പാരായണം അവർക്ക് ഉപകാരപ്പെടുകയില്ല. വിശ്വാസികളാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഉപകാരപ്പെട്ടേക്കാം, അല്ലാത്തവർക്കൊരിക്കലും ഉപകാരപ്പെടുകയില്ല.
മറിച്ച് സമൂഹത്തിന് അതിൻ്റെ ഉപകാരം ലഭിക്കും. അപ്പോൾ ഖുർആനിൻ്റെ പാരായണം വിശ്വാസികൾ നിർവഹിക്കുമ്പോൾ അത് പ്രകാശത്തിൻ്റെ മേൽ പ്രകാശമാണെന്ന് മനസ്സിലാക്കുക. എന്നാൽ വമസലുൽ മുനാഫിഖില്ലദീ ലാ യഖ്റഉൽ ഖുർആൻ കമസലിൽ ഹൻളല ലൈസ ലഹാ റീഹുൻ വതഅമുഹാ മുർറുൻ. എന്നാൽ ഖുർആനും ഓതുന്നില്ല, ഉള്ളിൽ നിഫാഖുമുണ്ടെങ്കിൽ സമൂഹത്തിന് ഉപകാരമില്ല, അവർക്കും ഉപകാരമില്ല, ഒരു ഉപകാരവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് അവർ എത്തുന്നതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഹദീസ് ശക്തമായി പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.